ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ അൽഹംദുലില്ലാ എനിക്കിവിടെ സുഖമാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടെ തന്നെ നിങ്ങൾ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടെടുക്കുന്ന ഒരു ഡേ my ലൈഫാണ് കേട്ടോ. അങ്ങനെ ദാ ആദ്യം തന്നെ ഞാൻ ചോറൊക്കെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് വേഗം ദാ അരിയൊക്കെ നല്ലപോലെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അരി കേൾക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ കാഞ്ഞതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് അരി നല്ലപോലെ കേക്ക് എടുത്തതിന് ശേഷം ഇതാ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ റൈസ് കുക്കറിലായതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നാൽ നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ കമൻറ്റും കാര്യങ്ങളൊന്നും അയക്കുന്നില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണ് ആരൊക്കെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങളെ പേരും ഹായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റും എന്തായാലും അയക്കണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവരൊക്കെ മുഴുവനായിട്ട് അയക്കണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും മുന്നോട്ടുള്ള വീഡിയോസിന് വേണം. അങ്ങനെ ഇതാ ചോറൊന്ന് ഒരു രണ്ട് മൂന്ന് തള തിളച്ചതിന് ശേഷം ഇതാ ഞാൻ വേഗം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത് പൊറാട്ടയായിരുന്നേ. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഇതാ പൊറാട്ടയും ചായയും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് കപ്സിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് നമ്മൾ ഒപ്പിച്ചതായിരുന്നു. പിന്നെ ചെറിയ ഇഷുവിനെ മദ്രസയിൽ കൊണ്ടാക്കി വരുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് പൊറാട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊറാട്ടയും ചായയൊക്കെ ഒരു പത്ത് മണിയായപ്പോൾ കഴിച്ചു കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണ് എല്ലാ പണികളും ചെയ്യുന്നത് കേട്ടോ. കാരണം ഇന്ന് അങ്ങനെ എന്താ പറയുക, പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ലാത്ത ദിവസമാണ് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് പുറത്ത് പോകണമെന്നേ ഉള്ളൂ, പിന്നെ വിരുന്ന് പോകണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരമാണ് പോണത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും പണി തീരേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ലാഗടിച്ചിങ്ങാണ്ട് പണി ചെയ്യുമെന്നറിയില്ല, അതുപോലെയാണ് കേട്ടോ. അങ്ങനെ ഈ മുറ്റം നമ്മൾ ഇവിടെ എന്താ റെൻറ്റിനാണ് താമസിക്കുന്നതെങ്കിൽ കൂടിയിട്ട് നമ്മളങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴേ കേട്ടോ മുറ്റമടിച്ച് വാരുള്ളൂ. അത്രയും ചമ്മലുണ്ടാവുള്ളൂ കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ നല്ല പോലെ പുല്ലും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ വന്ന ഉടനെ പുല്ല് ചെത്തിക്കോരി നന്നാക്കിയതാണ്. വീണ്ടും മഴ പെയ്യുന്നതുകൊണ്ട് അതേപോലെ തന്നെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു മുൻവശവും കാര്യങ്ങളൊക്കെ, ഈ മുൻവശം നമ്മൾ അടുക്കളേൻ്റെ ആ ഏരിയ മാത്രമാണ് കേട്ടോ അടിച്ചു വാരാൻ. അധികം അധികം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, കുറേശ്ശെ ചമ്മലുണ്ടാവുള്ളൂ കേട്ടോ. തലേന്ന് രാത്രി കുറച്ച് നേരം വൈകിട്ടാണ് ചെറിയ കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് തോനെ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഞാൻ എൻ്റെ മുത്തച്ഛൻ്റെ വീട്ടിൽ കൊടുത്തേച്ച് ബാക്കി ഇതാ കുറച്ച് കുറച്ച് തോനെ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാല തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ചൊരു ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൊത്തം ഒന്ന് മസാല കൂട്ടി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമുക്ക് ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇന്ന് ഫ്രൈ മാത്രം ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിരുന്ന് പോകണോണ്ട് തന്നെ ചെറിക്ക് മാത്രം ഇത്തിരി ഫ്രൈ ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഇതാ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ കുക്ക് ചെയ്യാൻ നിന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ ചെമ്മീനൊന്ന് കുറച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മതി. അങ്ങനെ ഇതാ എല്ലാം ഈ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കർമൂസ കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഈ കർമൂസിൻ്റെ താളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരൊറ്റ വിസിലടിച്ചാൽ കർമൂസ നല്ലോണം എന്താ പറയുക കുക്ക് ചെയ്തെടുക്കും, കുക്കായി വരും കേട്ടോ. അങ്ങനെ ദാ അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ചെമ്മീനെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ മാറ്റുന്നത്. പിന്നെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ നല്ല പോലെ തന്നെ എന്താ പറയുക ആ ഒരു എണ്ണമയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിൻ്റെ ആ ഒരു ടോപ്പ് ആ മൂടി ഉണ്ടല്ലോ അത് ഞാൻ എടുക്കുന്നില്ല കേട്ടോ, കാരണം നല്ല ചൂടാണ്. അപ്പോൾ അതിൻ്റെ സൈഡും ഭാഗമൊക്കെ കുക്കിങ് കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് പിറ്റേന്നാണ് കേട്ടോ. പിറ്റേന്ന് നമ്മൾ പോയി വന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് വെക്കുന്നത്. അപ്പോൾ ഞാൻ പോയി വന്നതിന് ശേഷം ചെയ്യുകയാണേ. അങ്ങനെ ഇതാ ഇവിടെ ആദ്യം കരണ്ടടുപ്പ് ഇതിൻ്റെ നേരെ ആ ഒരു മൂലക്കായിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അവിടുന്ന് മാറ്റിയിട്ട് ഒന്ന് കോലം മാറ്റണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. അങ്ങനെ ഇതാ ഇതുപോലത്തെ ഒരു ട്രേയിലാണ് നമ്മൾ പഞ്ചസാര, ചായപ്പൊടി, ഉപ്പ്, പിന്നെ കടുക് ആവശ്യമുള്ള പെട്ടെന്ന് നമുക്ക് കടുകും വെളിച്ചെണ്ണ, ഉപ്പ്, പഞ്ചസാരയും ചായപ്പൊടി ഇതൊക്കെ അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് വേണ്ട സാധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഇതുപോലത്തെ ട്രേയിലാണ് വെക്കാറുള്ളത്. അപ്പോൾ ട്രേയിൽ ഇച്ചിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലെ ഒരു കോട്ടൺ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തന്നെ വീണ്ടും വെക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഈ ഒരു ബോട്ടിലും നല്ല പോലെ തന്നെ തുടച്ചിങ്ങാണ്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ആദ്യം ചായപ്പൊടിയും പഞ്ചസാരയും വെച്ചു. പിന്നെ കടുക് ചെറിയൊരു പാത്രത്തിലാണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ ഇതുപോലെ ഉപ്പിൻ്റെ ആ ഒരു സെറാമിക്കിൻ്റെ ബോട്ടുണ്ടല്ലോ ബോട്ടിൽ, ആ ബോട്ടിൽ അതും കൂടി അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വെളിച്ചെണ്ണയുടെ കുപ്പിയും കൂടിയും വെച്ചിട്ട് കരണ്ടടുപ്പൊന്ന് നീക്കി കൊടുത്തിട്ട് സൈഡിലായിട്ട് ഈ ഒരു കോർണറിൽ ഇതേപോലെയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കരണ്ടടുപ്പ് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മണി പ്ലാന്റ് ആണ് കേട്ടോ. ഒരു വെറൈറ്റി മണി പ്ലാന്റ് ആണ്. ഇതൊരു പച്ചപ്പ് നിറഞ്ഞൊരു മണി പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പച്ച കളറിലാണ് ഉണ്ടാവുക. അത് ഞാൻ ആദ്യം തന്നെ അതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. പിന്നെ ഈ ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല പോലെ കേക്ക് എടുത്തു കേട്ടോ. ഡബ്ബർ ബാൻഡ് ഇട്ടിട്ടൊന്ന് എന്താ പറയുക വെച്ചതാണ് കേട്ടോ, ആ ഒരു കറക്റ്റിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അവിടെയും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അവിടെ ആ ഒരു കണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി. പിന്നെ നമ്മൾ വിരുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ വിരുന്ന് പോകണ എങ്ങോട്ടാ വെച്ചാൽ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ അവിടെയാണ് കേട്ടോ. അങ്ങനെ ബസ് കയറാൻ വേണ്ടിയിട്ട് കുറേ ഓട്ടോക്കെ വിളിച്ചിട്ട് കിട്ടില്ല. ലാസ്റ്റ് നമ്മൾ നടന്നെത്തുന്ന സമയത്തുള്ള മദ്രസയിൽ ഇതാ നബിദിനത്തിൻ്റെ ഓരോ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറേ എന്താ പറയുക നല്ല പോലെ മെനക്കെട് ആയിരിക്കും കേട്ടോ ഇങ്ങനെ ആക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ ലാസ്റ്റ് ഇതാ അരീക്കോടേക്ക് ഓട്ടോ കയറി. പിന്നെ നമുക്ക് അരീക്കോട് നിന്ന് നേരിട്ട് ബസ് കിട്ടി. അരീക്കോട് എത്തലും അത്യാവശ്യം നല്ല പോലെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബസ് കയറിയതുകൊണ്ട് ഭാഗ്യത്തിന് മഴയൊന്നും കൊള്ളാതെ രക്ഷപ്പെട്ടു. പിന്നെ മുത്തമ്മൻ്റെ വീട്ടിൽ വെച്ച് കണ്ട് പിന്നെ നമ്മൾ കുറച്ച് ഓണത്തിൻ്റെ <laughs> വെറുതെ സാരിയൊക്കെ ഉടുത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതുപോലത്തെ കുപ്പിവള ഇടണം വാങ്ങണം എന്നൊക്കെ കുറേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതുപോലെ ബ്ലാക്കും റെഡും കളറിലാണ് കേട്ടോ. പിന്നെ എൻ്റെ മോളെ ഒരു കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ കസിന് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. അവരെ ഇൻസ്റ്റാഗ്രാം I D കൊടുക്കുക. aiza design എന്നാണ് അവരെ ഇൻസ്റ്റാഗ്രാം I ഡീൻ്റെ പേര് കേട്ടോ. അങ്ങനെ മോള് ഈ ഒരു രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവരും സാരി കൊടുത്ത് കുറച്ച് ഫോട്ടോസും പിന്നെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് റീലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D കൂടി ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. കാണണമെന്നുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.